ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം കിളി കിളിപ്പാട്ട് ദശമസ്കന്ധം ദ്വിവിദവധം. മൈന്ദസഹജനായ അശ്വിനി പുത്രനായി ഭുവനതലമടയെ മുകൾ ഭുവനതലമടയെ പുകൾ പെരിയ കപി സുഗ്രീവഭൃത്യനായി ദുഷ്ടനരകനങ്ങിഷ്ടനായി കപികൾ വനൻ കപികൾ വരൻ അതിദുരിതശീലൻ ദ്വിവിദനും കശ്മലനാം നരകം കൊന്നതു കേട്ടു രുഷിതൻ രുഷിതൻ അവൻ അതിഝടിതി ദ്വിജവരഗൃഹങ്ങളും രോഷേണ തീവച്ചു ഭസ്മമാക്കി. പിന്നെ മുനിജനതപോ വിഘ്നം അഗ്നികുണ്ഡത്തെയും ഉന്നതനാശം ദ്വിവിദൻ വരുത്തിനാൻ. ബലം അവനൊരു യുധ ഒരു ബലം ബലം അവനൊരു യുധ ഗജമതിവിപുലനബ്ധിയിൽ ബദ്ധവേഗം ചെന്നിറങ്ങിക്കരങ്ങളാൽ തെരുതെരജലം രുഷാകോരിയങ്ങൂ തൂത്തു തീരവാസി ജനാം തജ്ജലേ മുക്കിനാൻ. തരുനികരവൃന്ദമെല്ലാം ഉപരോധിച്ചു തച്ചും തകർത്തും ദിശി ദിശി ചെന്നവൻ നരയുവതി ശിശു നിവഹം അമിതബല വൃദ്ധരെ നേരെ പിടിച്ചുടൻ കാനന ഗഹ്വരേ ഛടിതി ഹൃതി കൃപരഹിതമായി ഗുഹാദ്വാരം ഛടിതിയിലടച്ചു പോന്നിടുമതീഷഠൻ. കടുകു സമവടിവുടയ കീടം ഭ്രമരങ്ങൾ കൊണ്ടുപോയി കൂടതിൽ വയ്ക്കും കണക്കെടോ ഹരേ. ഇവ പലതും അതിദുരിതം അനവധികൾ ചെയ്തവൻ ഇമ്പമോടെ രൈവത രൈവതകാദ്രി പുക്കിതു. അതുപൊഴുതു മൃദു നിനദഗാനങ്ങൾ കേട്ടുടൻ അമ്പോടു കണ്ടിതു നാരീജനത്തെയും. മദരസവും അനവരതമൊഴുകി മദവാരണം മദഗിരിണിമാർ മധ്യേ മദകരിണിമാർ മധ്യേ വാഴുന്നതുപോലെ മദമിയലും അതിസുഭഗമദ്യവും സേവിച്ചു മാതിഭൂതൻ ബലഭദ്രനും മത്തനായി തരുണിമണിയവർകളുടെ ഇടയിൽ മരുവുന്നതും തത്ര കണ്ടാശു. ദ്വിവിദനും ചെന്നൊരു തരുശിഖരമുകളിലൊരു ചലനകൃതി പൂണ്ടേറി തരുണികളോട് അനവധി അനവധിക ഭീഷണി കാട്ടിനാൻ. കലശമതു മധ്യത്തിൽ വെച്ചു ബലൻ താനും കണ്ണു ചിമ്മി പരമാനന്ദമായി വീണു മുസലധരബല സഹിത വിക്രമസ്നേഹേന മുഗ്ധാക്ഷിമാർ ഹാസ്യഭാവം നടിക്കയാൽ. രുഷിതമൊടു ദ്വിവിദനതു സമയം അതിവേഗേന രാമാന്തികേ ഇരിക്കുന്ന കലശത്തെ മദരസമൊടകം അലി അലിവൊട ആനന്ദചിത്തനാം മുസലധരനകമലരിലേതുമറിയാതെ കലശമതിഛടിതി കൈക്കൊണ്ടു വാനരൻ മന്ദമെന്നേ വൃക്ഷമേറീരവത്തൊടും. അതുപൊഴുതു ബലനുടൻ എറിഞ്ഞിതു കല്ലിനാൽ. അപ്പോൾ അതും പിടിച്ചൊക്കെ പൊടിച്ചവൻ ചപലൻ അവൻ അരിശമൊടു മദ്യവും സേവിച്ചു ചഞ്ചലമെന്നേ കലശവും പൊട്ടിച്ചു. പല കലശ ശകലമതു ദിശി ദിശിയെറിഞ്ഞിതു പല ചലിത ചിത്തനായി കോപിച്ചു വാനരൻ. തരുവതു പിടിച്ചു കുലുക്കിപ്പരീചൊടു തരുണിമണിമാർക്കു കാട്ടി ഗുദം വാനരൻ. അതുപൊഴുതു രാമനും കണ്ടു ക്രോധാക്ഷനായി അതിനു സമമങ്ങനെ വാനര വീരനും. മുസലമതു തൻ കയ്യിലാക്കിയിട്ടു രാമനും ഉൾക്കോപമോടെഴുന്നേറ്റു കുംഭീന്ദ്രവൽ വിവിധൻ ഉടനതു പൊഴുതു തരുവതു പിടിച്ചിട്ടു തരുവതു പറിച്ചിട്ടു ചീറോടു രാമന്റെ മൂർധനി തച്ചിതു. തരുവതിനെ ബലനുമഥ തട്ടിപ്പൊടിച്ചിതു തത്ര കണ്ടേറ്റവും കോപിച്ചു വാനരൻ. ഗിരികൾ തരുശിലകൾ പലതരുതരെ അടർത്തിയിട്ടു ഗണ്യമില്ലാതെ വണ്ണം രണം ചെയ്തിതു. അവ പലതും അതിനിമിഷമൊക്കെ പൊടിച്ചഥ അല്ലലെന്നേ നിന്ന രാമനെ കണ്ടവൻ തരുശിലകൾ പര പല പലതരികിലില്ലായ്ക മൂലമായി കാലതുല്യനവൻ കൈക്കൊണ്ടടിച്ച് കൈകൊണ്ടടിച്ചിതു. മുസലതര ഹൃദയം അതേൽ അതിബലമിയെന്നൊരു മുഷ്കരൻ തല്ലു തട്ടിക്കൊണ്ടു രാമനും മുനി മുനിവേനൊടു കുപിതൻ അതിവാനരൻ തന്നെ മൂർധനി തല്ലിനാൻ. ഒന്നതു കൊണ്ടവൻ തലയതു തകർന്നുപോയി പല ശകലമായിതു തത്ര മരിച്ചു വീണിടിനാൻ ഭൂതലേ. അതുപൊഴുതു സുരമുനികൾ നാരദനാദികൾ ആരാവപൂരേർബലനെ സ്തുതിച്ചുടൻ മനസ്സി ബഹുമുദിതമൊടു പുഷ്പവർഷം ചെയ്തിതാനന്ദമോടെ ദിവം പുക്കുമേ വിനാർ. ദുരിതകര വിവിധ വധവും ചെയ്തു രാമനും ദുഃഖമെന്നേ നാരിമാരുമായി മന്ദിരേ കുതുകമൊടു പോന്നു വാണിടിനാൻ ധീരനായി. ഹരേ നമ. സാമ്പോദ്വാഹം. അതു സമയമൊരു ദിവസമാശു ദുര്യോധനൻ മകളധിക സുമുഖിയാം ലക്ഷണ തന്നെ മംഗല്യകോലാഹലേ കൃഷ്ണനന്ദനൻ സുഭഗൻ അതിബലപതി വിശേഷനാം സാമ്പനും സുന്ദരി ലക്ഷണ തൻകരം കൈക്കൊണ്ടു. അതുപൊഴുതു കൗരവന്മാരും പറഞ്ഞിതു. അതിദുരിതശാലിയാം സാമ്പൻ ശിശുഷഠൻ പുകൾ പെരിയ നമ്മയും ധിക്കരിച്ചിത്തരം വികൃതികൾ കരിച്ചിതിനിന്നവൻ തന്നെ നാം ഛടിതി പിടിപെട്ടിട്ടു ബന്ധനം ചെയ്യണം. ഛടിതി അതുമൂലമായി യാദവ സൈന്യവും കൃതികൾ പെരുതുള്ളോരു കൃഷ്ണനും വന്നിഹ കൃതരണമതാകുകിലെന്തു ചേതമിഹ.
പടകൾ രണകൗശലമസ്ത്രശസ്ത്രങ്ങളും പടയിൽ വിരുതേതും നമുക്കങ്ങിൽ നമുക്കങ്ങതില്ലയോ. ഇവ ശകുനി കർണനും ഭൂരിശ്രവാദിയായവനയമുറച്ചു ദുര്യോധനൻ താതനോടനുസരണമാക്കി ഈ വണ്ണം തുടർന്നിതു രണമതു തുടർന്നവരൊക്കവേ തോറ്റിതു രണപഴുതയുള്ളൊരു സാമ്പനോടന്നേരം. രഥമതു പൊടിച്ചിതു കൗരവർ സാമ്പന്റെ രഥികളവർ കൃച്ഛ്രസാധ്യേന സാമ്പൻ തന്നെ അടൽ പൊരുതി ബന്ധിച്ചു ഹസ്തിന മാമ്പുരേ വരിവിനൊടു മാനേന വാണാരവർകളും. അതു സമയമഖിലമതു കൃഷ്ണാന്തികേ ചെന്നു അതിരഭസമൂചേ സമാഗമ്യ നാരദൻ കഥകളിതി വിവിധമതു കേട്ടു മുകുന്ദനും രഥികളൊടു സൈന്യകോലാഹല സങ്കരം. അതു കരുതേ ഉഗ്രസേനാജ്ഞയാ കൗരവർ നഗരവുമുടൻ നശിപ്പിപ്പാൻ ഗമിക്കുമ്പോൾ അരികൾ കുലകാലനായുള്ളോരു രാമനും അന്തരിംഗ അന്തരംഗത്തിലോർത്തൊന്നു ചെയ്താനെടോ. കുരുകുലമതിന്നൊരു ബന്ധുവായി നിന്നിട്ടു കൂറോടു സന്ധി ചെയ്തിടുവാൻ അപ്പോഴേ യദുവര സമേതനാം കൃഷ്ണനെ തന്നെയും ഐകമത്യം ചെയ്തു മോദേന രാമനും ഉടമയൊടു തേരതിലേറെ പുറപ്പെട്ടു ഉദ്ധവായാദവ വൃദ്ധരുമൊന്നിച്ച്. ഉടനെ കുരുകുലമതു വസിക്കുന്ന ഹസ്തിനെ ഉടമയൊടു പുക്കു തദ്വാരിദേശാന്തരേ രഥവുമതു നിർത്തി രാമൻ പുനരുദ്ധവരഥികനെ അയച്ചിതു കൗരവ സന്നിധൗ. വിരവിനോടു ചെന്നു നീ ചൊൽക ഞാൻ വന്നിഹ പരിചിനോട് ഇരിക്കുന്നതെന്നതു കേട്ടവൻ പരിചിനോട് ചെന്നിട്ടു വീരനാമുദ്ധവർ ഗുരുകുലവരദ്രോണ ഭീഷ്മാദികളെയും ഗുരുപതി സുയോധനൻ കർണനെയും കണ്ടു. ഉടനെ കഥ സർവവും രാമാഗമനവും വടിവിനോടുമുദ്ധവർ ചൊല്ലി രാമാന്തികം ഉടനെ ഗമനം ചെയ്തു നിന്നു വഴി പോലെ. ബലനുടയ ഗമനമതു കേട്ടു ദുര്യോധനൻ പലതുമതു സൽക്കരിച്ചിടുവാൻ കോപ്പുകൾ ഉടമയോടൊരുക്കി വേഗേന രാമാന്തികം വടിവിനോടു പുക്കു കൂപ്പി ഗുരുവാകയാൽ. കുമതി ദുര്യോധന ഭാവമറിഞ്ഞിട്ടു കുമതികൾ ഗുരുക്കളും വന്ദിച്ചു രാമനെ. ഗുരുപതി കുരുപതിയോട് അതുപൊഴുതു രാമനും മോദമോടൊരു ഒരു തര മൃദുസ്മിതത്തോടും അനുഗ്രഹം അതുപൊഴുതു ചെയ്തിതു കൗരവ വീരരെ അൻപോടു കൗരവർ പൂജിച്ചു രാമനെ. കുശലവചനങ്ങളാൽ കൗരവന്മാരെയും മുസലിയും അനുഗ്രഹം ചെയ്തു യോജിച്ചഥ മുസലിയുമുരച്ചതീ വണ്ണം ഗുരുക്കളോടുടമയോടു ഞാൻ വന്ന കാരണം കേട്ടാലും. നൃപതികൾ ശിരോരത്നമുഗ്രസേനാജ്ഞയാ നിരവധിക വാത്സല്യ ബന്ധുക്കൾ നിങ്ങളെ സുഖമൊടിഹ കണ്ടു ഞാൻ. നൃപതിവരകൽപ്പന സുഖമിഹ വരുത്തുവാൻ ചൊല്ലുവാൻ കേൾപ്പതും ചൊല്ലുവാൻ കേൾക്കതും. പലരും ഒരുമിച്ചൊരു ബാലനെ വഞ്ചിച്ചു ബലമൊടു പിടിച്ചു ബന്ധിച്ചതു ധർമ്മമല്ല.
അതുമിഹ സഹിച്ചു ഞാൻ നമ്മിലെ ബാന്ധവാലിതി ബലവചസ്സുകൾ കേട്ടു കുരുക്കളും ഈർഷയോടിത്തരം തമ്മിൽ പറഞ്ഞിതു. മതിമതിതാശ്ചര്യം ആശ്ചര്യമെത്രയും മിണ്ടുവാനോർക്കൽ ഇന്നൊന്നുമില്ലെങ്കിലും പരമശിവ കാലഗതി വൈഭവമാമിതു പാരിൽ ക്രമങ്ങൾ സമസ്തം മറഞ്ഞിതു. അതിവിമല രത്നങ്ങൾ ചേർത്ത കിരീടങ്ങൾ അധികബല ഭൂപതി മസ്തകേ വാഴുന്നു. അതിനുടെ പദസ്ഥാനമാഗ്രഹിക്കുന്നിതു മെതിയടി ചെരിപ്പ് നാണമിതു കേൾക്കിലോ. ഇന്ന് ഇന്നു തമ്മിൽ ചില ബന്ധുത്വമോർത്തു നാമൊന്നും ഇളക്കാതിരുന്നു. നൃപാസനം എന്നിവയും കൊടുത്തൊപ്പമായി ഭാവിച്ചു ഒന്നിനും നിന്ദ്യം പുറത്തു പറയാതെ. കുടകൾ തഴ വെഞ്ചാമരാതി നൃപർക്കുള്ളതിടയിഹ ധരിച്ചിരിക്കുന്നിതു വൃഷ്ണികൾ ഉടമയൊടു നാമൊന്നിളക്കാതിരിക്കയാൽ ഊറ്റം നടിച്ചവരിത്രമേലായതും. ഉരക ശിശുവേ പാൽ കൊടുത്തു വളർക്കിലോ ഉരക ശിശുവേ പാൽ കൊടുത്തു വളർക്കിലോ ഊക്കനായി രക്ഷിപ്പവൻ പിന്നവൻ പിനാൽ പടുതയൊടു പന്നകത്താൽ കടിപ്പെട്ടവൻ ഉടനെ മൃതിയാകുന്നു പാൽ കൊടുക്കുന്നവൻ. അതിനു സമം ഇന്നിവർ മത്സരിപ്പാനായി മതിയിൽ ദൃഢരായി വന്നിന്നു തുടങ്ങിയാൽ മതിമതി ഇവർക്കീ നൃപതികൾ പദസ്ഥാനം ഇതു സകലമില്ലെന്നതാക്കി വയ്ക്കേണമേ. ചപലതകൾ ഇവ പറകിൽ നന്നായി വരാ ദൃഢം ചഞ്ചലമില്ലിവർക്കെന്നതു നിർണയം. നൃപവരനഹം മമ കൽപ്പന എന്നതും നൃപതികൾ പറഞ്ഞതെന്നാലതു ശോഭനം. നാണവുമില്ലാതെ ഈ വക ചൊൽവതു കോണിൽ നിന്നിത്തരം വേണമെന്നാകിലാം ശാന്തന ശാന്തനവദ്രോണ കർണശല്യ നൃപർ അന്തമില്ലാതെ ബലികൾ നാം ഇന്നിഹ ഭുവനമതിലിരിക്കുന്ന കാലം ഇവർക്കിഹ ഭുവന സുഖഭോഗമോടെ വസിക്കാമല്ലോ മനമതിൽ വിചാരിക്ക വേണ്ടുന്നത്. എന്തിതി മതബലവചസ്സുകൾ ഗൗരവർ ചൊന്നു പിൻ അതിമത ഭൂ അതിമത ദുരുക്തികൾ ഓർത്തുപോയി ഹസ്തിനെ അതിദുരിതശാലികൾ വീടുപുക്കൻ പോടുമരുവിൻ മരുവിൻ അതുപൊഴുതിൽ അധ കോപിച്ചു രാമനും പരിചിൽ ഇതമോർത്തു ചിന്തിച്ചു പറഞ്ഞിതു. മതമതു വളർന്നവർ തന്നെ ദണ്ഡിപ്പതു മതശമമഹൗഷധം മറ്റുമില്ലേതുമേ. യദുവരരും എന്നുടെ സോദരൻ കൃഷ്ണനും ഏറ്റം രുഷാരണം ചെയ്യുവാൻ പുറപ്പെട്ടു. അരുതരുത് ഇവർ നല്ല സാധുക്കളെന്നോർത്തു പരിചിനോടു ശാന്തിയും ചെയ്തു പോന്നേനഹം. ഇവിടെ ഇവർ ശമമതു വെടിഞ്ഞു ദുർമാർഗികൾ ഇവരോടു ശമം ചൊന്നതേറ്റമെൻ സാഹസം. കുതുകമതുമല്ല പോൽ നൃപശിരോരത്നമിക്കുമതി കുരുവീരർ പോൽ പാതുകം വൃഷ്ണികൾ അതും അധികമല്ല പോൽ ഇവരുടെ ബാന്ധവാൽ മതിസുഖമൊടവനിയതിൽ വാഴ്ക മാനേന പോൽ. അതിവിമല രാജ്യം സുധർമ്മയും നല്ലൊരു മതിസുഖമതേകുന്ന പാരിജാതമതും പലതുമിഹ സിദ്ധിച്ചു. ഭുവനമതിൽ മേവുന്ന ബലമിയലും ഉഗ്രസേനൻ നൃപനല്ല പോൽ അമരവരരാദിയാം ബലികളിഹ നൽകുന്നു. അമരസുഖ ഭൂഭോഗമൊക്കവേ തുച്ഛമായി സകല ഭുവി വിജയമുടുവാഴുന്നു യാദവർ. സകലപതി ഉഗ്രസേനൻ തന്നെ നിർണയം ഇതി വസതി ശകല നൃപചിഹ്നമടക്കിക്കൊണ്ടിക്ഷിതിയിൽ ബുദ്ധിമാനാം നൃപേന്ദ്രനും കുമതി ഗുരുവര് ഇവർ പോൽ.
നൃപതിവര ചിഹ്നങ്ങൾ കൃപയൊടു കൊടുത്തതെന്നാകിലും കേട്ടിഹ മനസ്സി ശമമതു വരികയില്ല നമുക്കിഹ. മനസ്സീവരോ ഇവരോടെനിക്കില്ലൊരു സ്നേഹവും ഇവ പലവുമുള്ളത്തിലോർത്തിട്ടു കോപിച്ചു ഇന്നു ഞാൻ നിഷ്കൗരവം ഭൂമിയൊക്കുവൻ നിഷ്കൗ ഇന്നു ഞാൻ നിഷ്കൗരവം ഭൂമിയാക്കുവൻ. ഇതി കരുതി രോഷേണ നേത്രങ്ങൾ വക്രവും ഏറ്റവും ശോഭിച്ചു രക്തപ്രഭ പോലെ മുസലവുമെടുത്തു വേഗേന എഴുന്നേറ്റു മുസലിയുടെ വേഷമാലോക്യ ഭയത്തൊടും സുരരുമഥ മുനിവരരുമിന്നു ഭൂമണ്ഡലം അരനിമിഷമിടയിലിഹ ഭസ്മമാം എന്നോർത്തു അമരമുനിവൃന്ദം ഓരോതരം വാഴ്ത്തുമ്പോൾ ഹരിയുമിഹ സീരാഗ്രഹം സീരാഗ്രം ഹസ്തിനമാമ്പുരേ ഊന്നിക്കൊളുത്തി വേഗം വലിച്ചിടിനാൻ. ഉടനെ പുരി ജാഹ്നവി നോക്കി ചരിഞ്ഞിതു. അതുപൊഴുതു ഹസ്തിനെ ബാലവൃദ്ധാദികൾ പതിതമുടു നിലവിളികൾ ഘോഷിച്ചു സർവരും ഛടിതി ഹലധരനുടയ കാൽക്കൽ വീണമ്പോടു പാരമായി രാമനെ വാഴ്ത്തി സ്തുതിച്ചിതു. അവനിധരനനന്തനാകും ഭവാൻ തന്നെ മഹിമകള അതെന്തെന്നതോരാതെ ഞങ്ങളും പല പിഴകൾ ഉര ചെയ്തതൊക്കെ ക്ഷമിച്ചിഹ ഗുരുകുലമിതാശു പാലിക്ക നീ മന്നവാ. കൃപ പെരുത ജനനിവഹ മുഖ്യനാം മുഖ്യനാകും ഭവാൻ കൃപണരിവർ ചൊന്നതെല്ലാം ക്ഷമിക്കേണമേ. സകല ജഗതുദയ ലയ പാവ പാലനാത്മാ ഭവാൻ സത്യസ്വരൂപ മഹാബല വിക്രമ. തവ മഹിമലോകത്തിൽ ആരറിയും വിഭോ തത്വവിത്തുക്കൾ കുറഞ്ഞോന്നറിയുമോ? അഖില ദുരിതാർണവ സംഹാര കാരണ അഖിലമപരാധം ക്ഷമിക്ക മഹാബാഹോ. ഇവ പലതു ഭീഷ്മാദി മുഖ്യരർത്ഥിക്കയാൽ ഇഷ്ടമഭയവും നൽകി ബലഭദ്രൻ കുരുനൃപതിവരൻ കുരുപതി നൃ കുരു നൃപതിവര നഗരം ഹസ്തിനമിന്നുമേ കുമ്പിട്ടുയർന്നു കാണാം ദക്ഷിണപുറം. കുരുപതി സുയോധനൻ മോദിച്ചു തൽക്ഷണം പരിചിനൊടു പുത്രിയെ സാമ്പനോടൊന്നിച്ചു മുസലധരനാം ഗുരു തൻ പദേ വച്ചുടൻ ഉത്സവം കൈക്കൊണ്ടു കൈ വണങ്ങിടിനാൻ. മദഗജം അതൊരു അതൊരു പരിചിൽ പന്തീരാ മദഗജമതൊരു പരി മദഗജമതൊരു പരിചിൽ പന്തീരണ്ടായിരം മോദമേകീടും അശ്വങ്ങളായുധവും കനകമയമതിവിശദ രഥമതാറായിരം കനകമണി വസനമതു സംഖ്യയില്ലാതെയും കനകമനവധി അണിഞ്ഞുള്ള തരുണികൾ കന്യകാദാസികളായിരമിത്തരം.
മകളുടയ മമതയതുകൊണ്ടു ദുര്യോധനൻ അകമലർ തെളിഞ്ഞു നൽകിയിടിനാനാദരാൽ. ഇവ പലവും ഉടമയോടെടുപ്പിച്ചു രാമനും ഇഷ്ടം പുറപ്പാടു ചൊല്ലി ദ്വാരാവതിക്കഴകൊടു വരുന്ന നേരത്തുള്ള ഘോഷങ്ങൾ അഴകിനോടു ചൊല്ലുവാൻ വേലയത്യത്ഭുതം. കമലദള നേത്രയാം ലക്ഷണ തന്നെ കാമുകനായ സാമ്പന്റെ വിവാഹവും പൊലിമയൊടു ഘോഷമായി ചെയ്തു യദുക്കളും പൊലിമയൊടു സൗഖ്യമായി വാണിതെല്ലാവരും. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.